Hello positive souls, welcome to Spiritual Healing Tarots. എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഒരു വലിയ മുന്നേറ്റത്തിൽ നിന്ന് നിങ്ങൾ എത്ര ദൂരത്തിലാണ് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ സന്ദേശം എന്ന് പറയുന്നത്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Let's start the reading. Okay, first card വന്നിട്ട് ബൊറേജ് ആണ്, and pine, rowan, dogwood, wild rose and last foxglove. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ ബൊറേജ് എനർജിയിലൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ ക്രിയേറ്റ്, നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു സമയമെന്ന് പറയാം. അതേപോലെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം energy of six of wands energy, seven of wands, seven six of swords and seven of wands energy connections സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ലൈഫിൽ ഇപ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ള, അതായത് മാനസികമായിട്ട് തകർന്നു നിൽക്കുന്ന ഒരു പോരാളിയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ സാഹചര്യം അത്ര നല്ല ഒരു എനർജി, അതായത് നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു സ്ട്രെങ്ത് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളൊന്ന് നിങ്ങൾ ഒരു ചെറിയ തട്ടുകേട് പറ്റിയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഇപ്പോഴത്തെ സമയം ആ ഒരു സമയത്തിൽ നിന്ന് നിങ്ങൾ കരകയറുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാത്തിനും ഒരു അതിർ രേഖ അല്ലെങ്കിൽ അതിർവരമ്പുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ മുന്നോട്ടേക്ക് കടക്കുന്ന ഒരു സമയം, ഒരു ടോറസ് എനർജി കണക്ഷൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പല കാര്യങ്ങൾ ഒരേ സമയം തന്നെ പത്ത് കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ്, എന്തെങ്കിലും എങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് പോകുന്നുണ്ടോ എന്നൊരു ഫീലിംഗ് നിങ്ങൾക്ക് തോന്നുന്നില്ല. അതായത് സംതിങ് ഒന്നും മുന്നോട്ടേക്ക് പോകുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ് ആണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കമ്മിറ്റഡ് ആണെങ്കിൽ ഒരു പ്രോജക്റ്റിൽ അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ ഊന്നൽ നൽകിയിട്ട് മുന്നോട്ടേക്ക് പോകുക. ആ ഒരു കാര്യത്തിൽ ഒരു ബൗണ്ടറി വെക്കുക. എന്തിലാണ് നിങ്ങൾ, എന്താണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ടേക്ക് ജീവിതത്തിൽ എന്താണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ ഒരു ഒരു ബൗണ്ടറി വച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് പല കാര്യങ്ങളും ഒരേ സമയം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പൈൻ എനർജി കണക്ഷൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചിലപ്പോൾ ഒരു ഒരു കൈ കൊണ്ട് ഒരു കാര്യം, മറ്റു കൈ കൊണ്ട് വേറെ കാര്യം, അല്ലെങ്കിൽ മൂന്നാല് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യുന്നത് നിങ്ങൾ ആ ഒരു ഫീലിംഗിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുകയാണ്. നിങ്ങൾക്കൊരു സ്ട്രാറ്റജി ഇപ്പം അനിവാര്യമാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതായത് സ്ട്രാറ്റജൈസ് ചെയ്തിട്ട് കാര്യങ്ങൾ മുന്നോട്ട് മുന്നോട്ടേക്ക് പോവാം. പല കാര്യങ്ങളെക്കുറിച്ച് ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി അറിയാതെ എടുത്ത് ചാടരുത്. ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവാം. ഇതുവരെ നിങ്ങൾ അനുഭവിച്ച നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന യുദ്ധം, നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസിന് പുറത്ത് കടക്കാൻ ഇപ്പോൾ നിങ്ങൾ ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് മുന്നോട്ടേക്ക് ടാക്ടിക്സ് നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ആവശ്യത്തിൽ കവിഞ്ഞ് സീരിയസ് ആവേണ്ട കാര്യമില്ല, പക്ഷെ വേണ്ടുന്നത്ര സീരിയസ്നെസ് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കാരണം നിങ്ങളിവിടെ അമിതമായിട്ട് സീരിയസ് ആകുമ്പോൾ അമിതമായിട്ട് സ്ട്രെസ്, ടെൻഷൻ അതിലേക്ക് വരികയാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ വേ വേണ്ടത്ര സീരിയസ്നെസ് കൊടുക്കുന്നുമില്ല. അപ്പോൾ ആ ഒരു എനർജി നിങ്ങൾ മാറാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുക. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളൊരു കെയോട്ടിക് എനർജി സൃഷ്ടിക്കുകയാണ്, അത് നിങ്ങൾ മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ ഫോക്കസ്ഡ് ആവാം. You are spreading yourself too thin എന്നൊക്കെ നമ്മൾ പറയുന്ന പോലത്തെ ഒരു എനർജിയാണ്. അപ്പോൾ മുന്നോട്ടേക്ക് കാമറായിട്ടുള്ള എനർജിയിലേക്ക് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. ഒരു energy of six of swords connections ആണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടി സിമ്പിളായിട്ട്, അത് ഇപ്പോൾ ജീവിതം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് എങ്കിൽ ലൈഫ് കുറച്ചുകൂടി സിമ്പിളായിട്ട്, അതായത് കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്ത് കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഫോക്കസ് ഒരു ഒരു കാര്യത്തിൽ ഊന്നി നിൽക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ല നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുന്നേറ്റം ആ ഒരു കാര്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള. പിന്നെ റോവിൻ എനർജി കണക്ഷൻസ് ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളുടെ നിങ്ങളുടെ എനർജിയിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ തൊട്ട് മുമ്പിൽ കാണുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാതെ പോവുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ മുമ്പിൽ തന്നെ ഉണ്ട്, പക്ഷെ നിങ്ങളത് കാണുന്നില്ല. നിങ്ങൾ മണ്ണ് നമ്മുടെ എനർജി സ്കാറ്റേഡ് ആയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോവാം. മാത്രമല്ല നിങ്ങളുടെ എനർജി സ്കാറ്റേർഡ് ആയി പോകാൻ പല കാര്യങ്ങളിൽ, അതായത് നമ്മളിപ്പോൾ ചില ആളുകൾ, ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ കോളേജ് സ്കൂൾ ഏത് കാലഘട്ടത്തിൽ അവരുടെ എനർജി അവരിപ്പോൾ വീഡിയോ ഗെയിംസ്, മൂവീസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ കാര്യങ്ങളിൽ എനർജി സ്കാറ്റേർഡായി പോകുന്നു എന്നുള്ളത്, അതിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ മാറ്റി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരെ സംബന്ധിച്ച് അവരുടേതായിട്ടുള്ളൊരു ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ട്. എനർജി സ്കാറ്റേർഡ് ആവാൻ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്കോർപിയോ എനർജിയാണ്. സ്കോർപിയോ എനർജി എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഫിനിക്സ് എനർജി, ഫിനിക്സ് പക്ഷിയെ പോലെയാണ് റീഇൻവെൻറ്റ് ചെയ്ത്, അതായത് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോയിട്ട് കാര്യങ്ങൾ വീണ്ടും റീഇൻവെൻറ്റ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു എനർജിയാണ്. ആ ഒരു എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക, അത് റിലീസ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുക. അതായത് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല. നഷ്ടപ്പെട്ടു പോയി അത് അക്സെപ്റ്റ് ചെയ്യാം. അതായത് നമ്മൾ ഒരു പിടി ചാരം ആയി മാറിയതിൽ നിന്നും വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്ന ഫിനിക്സ് പക്ഷിയെ പോലെ അത് ചാരമായി മാറി വീണ്ടും പുതിയതൊന്ന് അതിൽ നിന്ന് സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞിരിക്കാതെ പുതിയതിനെ കുറിച്ചിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്ന ഈ ഒരു എനർജി. അപ്പോൾ അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ട് ഡോഗ്വുഡ് എനർജിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ലിറ്ററലി ഒത്തിരി നിങ്ങൾ നമ്മൾ പലപ്പോഴും പറയും ഓപ്പർച്യൂണിറ്റി, അവസരങ്ങളില്ല, അല്ലെങ്കിൽ വേറെ നിങ്ങൾ ചില ആളുകൾ ഇപ്പോൾ ഇൻ്റർവ്യൂസിന് പോവുകയാണെങ്കിൽ നിങ്ങളെക്കാൾ നിങ്ങളുടെ കൂടെയുള്ള ആൾക്ക് കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പലയിടങ്ങളിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന ആളുകൾ ചിലപ്പോൾ ബാക്കിൽ നിൽക്കുന്നുണ്ടാവും, പക്ഷേ വലിയ രീതിയിൽ പഠിപ്പില്ലാത്ത ചില ആളുകൾ നിങ്ങളെക്കാൾ മാർക്ക് കുറഞ്ഞവരോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെക്കാൾ എക്സ്പീരിയൻസ് കുറഞ്ഞവരൊക്കെ മുന്നേറുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ ആ നെഗറ്റീവ് സൈഡിലേക്ക് നോക്കാതിരിക്കുക. കാരണം അവർ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളത് അല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളെവിടെ ആണ്, നിങ്ങൾ എവിടെയാണ് നിങ്ങൾ പുറകോട്ടേക്ക് നിൽക്കുന്നത്, അവിടെ മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോയവരെ എങ്ങനെ പുറകോട്ടേക്ക് കൊണ്ടുവരാമെന്നോ, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് എനിക്ക് എന്തുകൊണ്ടാണ് കിട്ടാത്തത്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിന് പകരം നിങ്ങളെ എങ്ങനെ അപ്ഗ്രേഡ്, എവിടെയാണ് നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടോ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കില്ല, മറിച്ച് ചില പ്രത്യേക സാഹചര്യങ്ങൾ, ചില പോയിന്റ്സ് ആയിരിക്കാം നിങ്ങളെ ബാക്കിലേക്ക് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗ്യവുമായിരിക്കാം. അപ്പോൾ ഇപ്പോഴത്തെ എനർജിയിൽ ഭാഗ്യത്തിൻ്റെ അല്ലെങ്കിൽ സ്റ്റാർസിൻ്റെ ആ നെഗറ്റീവ് എനർജീസ് ഒന്നുമില്ല. പിന്നെ പുറകോട്ടേക്ക് കൊണ്ടുവരുന്ന നിങ്ങളുടെ ഭയമാണ്, ഫിയർ. ഫിയർ ആണ് ഒരു ബ്ലോക്കേജ് ആയിട്ട് ഇവിടെ നിൽക്കുന്നത്. You are trying to overcome ആ ഒരു ഫിയർ ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ആ ഒരു ഫിയറിനെയാണ് ഓവർകം ചെയ്യേണ്ടത് ഇപ്പോഴത്തെ ഒരു സമയം. ആ ഒരു ഏരിയയിലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് കൂടിയിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നു. നെക്സ്റ്റ് വന്നിട്ട് വൈൽഡ് റോസ് എനർജിയാണ്. അപ്പോൾ വൈൽഡ് റോസ് എനർജി കണക്ഷൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയൊരു നെഗറ്റീവ് എനർജി, അതായത് പുറത്തുനിന്ന് ചില ആൾ ബാക്കിൽ നിന്ന് ഉള്ള, അതായത് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, എല്ലാ കാര്യവും എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല. പറഞ്ഞ് പറഞ്ഞ് എല്ലാം എല്ലാവരോടും തുറന്നു പറയാതിരിക്കും. നിങ്ങളുടെ പ്ലാൻസ് പ്രത്യേകിച്ച് അത് മറ്റുള്ളവരിലേക്ക് പറയാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ. നിങ്ങളുടെ നിങ്ങളുടെ മൈൻഡ് ബോഡി, നിങ്ങളുടെ മൈൻഡ് ബോഡി സ്പിരിറ്റ്, നിങ്ങളാണ് ഇത് എല്ലാം അറിയേണ്ടത്. നിങ്ങളെക്കുറിച്ചിട്ട് എല്ലാവരും എല്ലാം അറിയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണ് പറയുന്നത് അത് ശ്രദ്ധിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും പലരും ഇൻറ്റ്യൂഷനെ അത് വെറും തോന്നലാണെന്ന് വിചാരിച്ച് മാറ്റി വയ്ക്കുക. അത് പലപ്പോഴും വെറും തോന്നലായിരിക്കില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് ഈ ഒരു വ്യക്തി ഒരു നെഗറ്റീവ് വൈബ്, നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു നെഗറ്റീവ് വൈബ് അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റും. അത് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അതിനനുസരിച്ചിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക കൂടി വേണം എന്നുള്ളത്. ലൈഫിലൊരു ഫുൾഫിൽമെൻറ്റ് വരുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ച്. നെക്സ്റ്റ് വന്നിട്ട് ഫ്ലോ ഫോക്സ് ഗ്ലോ എനർജിയാണ്. ഫോക്സ് ഗ്ലോ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു മാരേജ് സിറ്റുവേഷൻ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു കമ്മിറ്റ്മെൻ്റ് ആണ് കാണിക്കുന്നത്, ഒരു ഫുൾ കമ്മിറ്റ്മെൻ്റ് ആണ്. ഇപ്പോൾ ഒരു മാരേജിലേക്ക് അഥവാ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഫുൾ കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ട് മാരേജിലേക്ക് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമ്മൾ പറയും രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കാതിരിക്കുക എന്നുള്ളത് നൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ്റൊന്ന് ശതമാനം നൂറ്റിപ്പത്ത് ശതമാനം നിങ്ങൾ മുന്നോട്ടേക്ക് കമ്മിറ്റഡ് ആയിട്ട് തന്നെ മാത്രം പോവുക. ഈ കമ്മിറ്റ്മെൻ്റ് ഇല്ല എന്ന് പറയുമ്പോൾ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ റിലേഷൻഷിപ്പ് അങ്ങനത്തെ സിറ്റുവേഷൻ അല്ല ഉദ്ദേശിക്കുന്നത്. അതായത് വിവാഹത്തിലേക്ക് പോകുമ്പോൾ ആ ഒരു വ്യക്തിയോട് പൂർണ്ണമായിട്ട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾ ഇതിലേക്കാണ്, നിങ്ങളൊരു വലിയ ഉത്തരവാദിത്തമാണ് മാരേജ് എന്ന് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പോവുക. അതായത് കല്യാണം എന്ന് പറയുന്നത് അപ്പോഴത്തെ ഒരു ഫൺ അല്ലെങ്കിൽ ലൈഫ് ലോങ് മുന്നോട്ടേക്ക് പോകേണ്ട ഒരു കാര്യമാണ്. ആ ഒരു അപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അല്ല, അത് കഴിഞ്ഞിട്ട് അന്നേ ദിവസമോ പിറ്റേ ദിവസമോ അല്ല, അത് കഴിഞ്ഞ് കാലങ്ങളോളമുള്ള ലൈഫിനെ കുറിച്ചൊരു ധാരണ നിങ്ങൾക്ക് വേണം എന്നുള്ളത് കൂടിയിട്ടാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജിയാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Big thank you.